ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ നമുക്ക് ശല്യക്കാരായിട്ടുള്ള പാറ്റ, പല്ലി, എട്ടുകാലി, അതുപോലെ തന്നെ എലി, പെരിച്ചാഴി, പാമ്പ് ഇവരെയൊക്കെ ഓടിക്കാനായിട്ടുള്ള രണ്ട് കിടിലൻ ടിപ്സുമായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. കൂടെ തന്നെ കിച്ചൺ ടിപ്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഫസ്റ്റ് ടിപ്പ് നോക്കാം. നമ്മളിതുപോലെ സബോളയൊക്കെ എടുത്തതിന് ശേഷം ബാലൻസ് വരുന്ന ചെറിയൊരു ഇതുപോലുള്ള ബാക്കിയുള്ള പീസൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ സൂക്ഷിക്കുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് ഉപ്പ് നമ്മൾ അതിനുള്ളിൽ എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ കേടൊന്നും കൂടാതെ തന്നെ നമുക്കെടുത്ത് യൂസ് ചെയ്യാൻ പറ്റും. നന്നായിട്ട് ഉപ്പ് ഇതുപോലെ തേച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഒരു പാത്രത്തിലാക്കി അടച്ചിട്ട് വേണം നമ്മളിത് സൂക്ഷിക്കാനായിട്ട്. കഴിവതും നമ്മൾ പിറ്റേ ദിവസം തന്നെ നമ്മളിത് വെച്ചതിൻ്റെ പിറ്റേ ദിവസം തന്നെ എടുത്ത് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. 2-3 ദിവസം കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ഉപയോഗിക്കാനായിട്ട് കൊള്ളില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ കഴിവതും നേരത്തെ എടുത്ത് ഉപയോഗിക്കുക. അതുപോലെ തന്നെ സബോള എടുക്കുമ്പോൾ ഒരു ചെറിയ സബോളയൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ നമുക്കിതുപോലെ ബാലൻസ് ഒന്നും വരാതിരിക്കും. അപ്പം നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. നമ്മൾ മല്ലിയിലയൊക്കെ എല്ലാവരും ഇതുപോലെ വാങ്ങിച്ച് വെക്കാറുണ്ടല്ലേ. അപ്പോൾ കുറേ ദിവസം നമ്മൾ കൂടുതൽ വെക്കണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് കേട്ടോ കാണിക്കുന്നത്. പെട്ടെന്നൊന്നും ഇത് അഴുകി പോകാതിരിക്കാൻ വേണ്ടി നമുക്കിങ്ങനെ ചെയ്താൽ മതി. നമ്മൾ വാങ്ങിക്കൊണ്ടുവരുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ ഇതുപോലെ കേട് പിടിച്ചതും അഴുകിയതും ചീഞ്ഞത് ഇതുപോലെ കറുത്ത തണ്ട് ഒക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് എടുത്ത് മാറ്റി എല്ലാം നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കുക. നമ്മളിത് കഴുകേണ്ട ആവശ്യമില്ല, കഴുകാതെ തന്നെയാണ് കേട്ടോ നമ്മളിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നത്. അതിനുശേഷം നമുക്കിതിൻ്റെ വേരൊക്കെ ഇതുപോലൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. അപ്പം ഞാനെൻ്റെ വേരെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലാക്കി കൊടുക്കാം. ഇതുപോലെ ഒരു നമ്മൾ സൂക്ഷിക്കുന്ന കണ്ടെയ്നറിനകത്തേക്ക് കുറച്ച് ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കുക. ടിഷ്യൂ പേപ്പർ ഇല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് ന്യൂസ് പേപ്പർ വേണമെങ്കിൽ നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമ്മുടെ മല്ലിയില നമുക്കിതിനുള്ളിലേക്ക് വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇങ്ങനെ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും നമ്മുടെ മല്ലിയില ചീഞ്ഞൊന്നും പോകാതെ നമുക്ക് ഇതുപോലെ തന്നെ ഫ്രഷായിട്ട് വെച്ചിട്ട് തന്നെ നമുക്ക് ഇത് സൂക്ഷിച്ച് വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ വാഷൊന്നും ചെയ്യാതെ തന്നെ ക്ലീൻ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ യൂസ് ചെയ്യാനെടുക്കുന്ന സമയത്ത് നമ്മളിത് ക്ലീൻ ചെയ്തെടുത്താൽ മതി. ഇങ്ങനെ വെക്കുകയാണെങ്കിൽ എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് മല്ലിയില കേടുകൂടാതെ സൂക്ഷിച്ച് വെച്ച് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം മല്ലിയില കേടുകൂടാതിരിക്കാനുള്ളൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ കുറച്ച് കഞ്ഞിവെള്ളമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ്. ഇനി അതിലേക്കൊരു പാരസെറ്റാമോൾ ടാബ്ലറ്റ് ഞാനൊന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഡെറ്റോളാണ്. കുറച്ച് ഡെറ്റോൾ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ നന്നായിട്ടിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ബിസ്ക്കറ്റിൻ്റെയോ റസ്കിൻ്റെയോ എന്തെങ്കിലും ഒരു പൊടിയും കൂടെ നമുക്കിതിലേക്കൊന്ന് പൊടിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതുകൂടി ഞാനിതിലേക്കൊന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് നമ്മളിതുപോലെ ചെറിയ പാത്രങ്ങളിലൊക്കെ എന്തെങ്കിലും അടപ്പുകളിലൊക്കെ ആക്കി ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പാറ്റയുടെയും പല്ലിയുടെയും എലിയുടെയും ശല്യമുള്ള ഭാഗത്തൊക്കെ നമുക്കിത് കൊണ്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. അവർ വന്നിത് കുടിച്ചിട്ട് അവരുടെ വയറ്റിനുള്ളിൽ അസിഡിറ്റിയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി അവർ പിന്നെ ആ ഭാഗത്തേക്കേ വരത്തില്ല. അപ്പോൾ നമ്മുടെ കിച്ചണിൽ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിൽ അതുപോലെ ജനാലയുടെ സൈഡിലൊക്കെ രാത്രിയിലൊക്കെ പാറ്റയും പല്ലിയൊക്കെ ഇറങ്ങി വരാറുണ്ടല്ലേ, എലിയൊക്കെ. അപ്പോൾ അവരെയൊക്കെ ഓടിക്കാനുള്ള അടിപൊളി ഒരു ടിപ്പാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. കുറച്ച് കഞ്ഞിവെള്ളം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ സോപ്പിൻ്റെ പൊടിയാണ്. അപ്പോൾ ഒരു സ്പൂൺ സോപ്പ് പൊടിയും ഒരു സ്പൂണ് ബേക്കിംഗ് സോഡ കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു നാഫ്തലിൻ ബോൾ, നമ്മുടെ പാറ്റ ഗുളിക, അതുകൂടി ഞാനിതിലേക്ക് പൊടിച്ച് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ നാഫ്തലിൻ ബോളും സോപ്പ് പൊടിയും ബേക്കിംഗ് സോഡയും എല്ലാം കൂടെ നന്നായിട്ട് ഞാൻ കഞ്ഞിവെള്ളത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കഞ്ഞിവെള്ളത്തിൻ്റെ സ്മെല്ലടിക്കുമ്പോൾ തന്നെ എലികളും പെരിച്ചാഴിയൊക്കെ വന്നിട്ട് നക്കി കുടിക്കും. ഇത് നമുക്കിനി ഇതുപോലെ രണ്ട് പാത്രങ്ങളിലാക്കി കൊടുത്തിട്ട് എലിയുടെയും പെരിച്ചാഴിയുടെയൊക്കെ ശല്യമുള്ള ഭാഗത്ത് നമ്മുടെ വീടിൻ്റെ പുറത്ത്, നമ്മുടെ കൃഷി സ്ഥലത്തൊക്കെ നമുക്കിതുകൊണ്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ഗാർഡനിലൊക്കെ എലികൾ വന്നെല്ലാം കുത്തിമറിച്ച് കളയാറുണ്ടല്ലോ, അവിടെയൊക്കെ നമുക്കിത് കൊണ്ട് വെച്ച് കൊടുക്കാവുന്നതാണ്.
എലികളും പെരിച്ചാഴികളൊക്കെ വന്ന് ഇത് നക്കി കുടിക്കും. നക്കി കുടിച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ആ പരിസരത്തേക്ക് പിന്നെ അവർ തിരിച്ചു വരത്തില്ല. അപ്പം ഇവരെയൊക്കെ ഓടിക്കാനുള്ളൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഇത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.